16-ാം വയസ്സിൽ അച്ഛനിൽ നിന്നുണ്ടായ മോശം അനുഭവത്തെക്കുറിച്ച് തുറന്നുപറഞ്ഞ് ഹിന്ദി ടെലിവിഷൻ താരം ഷൈനി ദോഷി. താൻ കുട്ടിയായിരുന്നപ്പോൾ തന്നെ പിതാവ് കുടുംബത്തെ ഉപേക്ഷിച്ച് പോയി. കുടുംബം നോക്കാൻ ചെറുപ്പത്തിൽ ജോലിക്ക് പോയി തുടങ്ങേണ്ടി വന്നുവെന്ന് ഷൈനി ദോഷി. അച്ഛൻ എന്നെ അഭിസാരിക എന്ന് വിളിക്കുമായിരുന്നു. മാഗസിനുകൾക്കു വേണ്ടിയുള്ള അഹമ്മദാബാദിലെ ഫോട്ടോഷൂട്ട് ചിലപ്പോൾ പുലർച്ചെ 3 മണിവരെ നീളുമായിരുന്നു. അമ്മ എപ്പോഴും എന്റെ കൂടെയുണ്ടാവും. അന്നെനിക്ക് 15 വയസ്സാണ്. ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തുമ്പോൾ ഞങ്ങൾ സുരക്ഷിതരാണോ എന്ന് അന്വേഷിച്ചില്ല. പകരം ആരോപണങ്ങൾ ഉന്നയിച്ചു. നീ നിന്റെ മകളെ പുലർച്ചെ 3 മണിക്ക് പുറത്തു കൊണ്ടുപോവുകയാണോ? നീ അവളെ കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുപോവുകയാണോ എന്നൊരിക്കൽ അച്ഛൻ അമ്മയോട് ചോദിച്ചുവെന്ന് നിറകണ്ണുകളോടെ ഷൈനി ദോഷി പറഞ്ഞു. അച്ഛനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. ജീവിതത്തിലെ അഴിച്ചുമാറ്റാൻ കഴിയാത്ത ചില കെട്ടുകളാണവ. ഞാൻ അവയെ ജീവിതപാഠങ്ങളായാണ് സ്വീകരിക്കുന്നത്. എന്നാൽ ഇപ്പോഴും ചിലപ്പോൾ ഞാൻ അശക്തയാണെന്ന് തോന്നും. ഞാൻ നിനക്കൊപ്പമുണ്ട് എന്ന് പറയാൻ എനിക്കൊരു പിതൃതുല്യൻ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഹിന്ദി ടെലിവിഷൻ രംഗത്തെ അറിയപ്പെടുന്ന നടിയാണ് ഷൈനി ദോഷി. വിഖ്യാത സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലി നിർമ്മിച്ച സരസ്വതി ചന്ദ്ര എന്ന പരമ്പരയിലൂടെയാണ് ശ്രദ്ധേയയായത്.